കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉറങ്ങിക്കിടന്ന കൂട്ടിരിപ്പുകാരിയുടെ കാലിൽ കോൺക്രീറ്റ് പാളി അടർന്നു വീണ് അപകടം. എംഐസിയുവിൽ ചികിത്സയിലുള്ള രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ ചീപ്പുങ്കൽ സ്വദേശിനി കൊച്ചുമോളുടെ കാലിലാണ് കോൺക്രീറ്റ് പാളി അടർന്നു വീണത്. ഇന്ന് രാവിലെ 6.30ഓടെയാണ് സംഭവം. മെഡിക്കൽ കോളേജിലെ എംഐസിയുവിന് സമീപം ഇന്ന് രാവിലെ കൊച്ചുമോൾ കിടന്നുറങ്ങുകയായിരുന്നു. ഈ സമയം മുകളിലെ വാർക്കയിൽ നിന്നും കോൺക്രീറ്റ് പാളി അടർന്നു വീഴുകയായിരുന്നു. കാലിന്റെ ഭാഗത്തേക്കാണ് കോൺക്രീറ്റ് പാളി അടർന്നു വീണത്. തലയുടെ ഭാഗത്തായിരുന്നെങ്കിൽ ഗുരുതര പരിക്കേൽക്കുമായിരുന്നു. സംഭവം ആശങ്കയ്ക്കിടയാക്കിയെങ്കിലും കെട്ടിടത്തിന് ബലക്ഷയമില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ നിഗമനം. 2 മാസം മുൻപ് വാർഡിലെ ഇസിജി മുറിയിലെ കോൺക്രീറ്റ് പാളി അടർന്നു വീണിരുന്നു. ഈ സമയം ഇസിജി എടുക്കുന്ന ജീവനക്കാരി വാർഡിലേക്ക് പോയതിനാൽ അപകടം ഒഴിവായി. ജൂലൈ 3-ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ 14-ാം വാർഡിന് സമീപത്തെ ശുചിമുറി തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശിനിയായ ബിന്ദുവെന്ന വീട്ടമ്മ മരണപ്പെട്ടിരുന്നു. സംഭവം വൻ വിവാദമാവുകയും ചെയ്തു. 10 മുതൽ 17 വരെയുള്ള വാർഡുകൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലെ ശുചിമുറിയാണ് തകർന്നു വീണത്. തുടർന്ന് ഈ വാർഡുകൾ പുതിയ സർജിക്കൽ ബ്ലോക്കിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്നാൽ തകർന്നു വീണ കാലപ്പഴക്കം ചെന്ന കെട്ടിടം ഇതുവരെ പൊളിച്ചു നീക്കാത്തതിൽ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. News desk, Kottayam.